മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Wayanad പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമല്ല Kerala ത്തിന് വേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതെന്താ കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദാര്യമല്ലല്ലോ നമുക്ക് വേണ്ടത്. അവിടെ ഉണ്ടായതൊരു തീവ്ര ദുരന്തമാണ് വയനാടിലുണ്ടായത് എന്ന് അവർ അംഗീകരിച്ചു. അപ്പോൾ സാധാരണ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ്, പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് കൊടുക്കുന്നത്. ആ പ്രത്യേക സാമ്പത്തിക പാക്കേജ് നമ്മൾ രണ്ടായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കോടി കുറച്ചോ, പക്ഷേ അതൊന്നും തരാതെ അഞ്ഞൂറ് തൊണ്ണൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ അമ്പത് വർഷത്തേക്കുള്ള കടമായിട്ട് തരിക എന്ന് പറഞ്ഞാൽ Kerala ത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, പരിഹസിക്കുന്നതിന് തുല്യമാണ്, Kerala ത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണ്. പിന്നെ അമ്പത് വർഷം കഴിഞ്ഞിട്ട് അടക്കണ്ടെന്ന് പറയാൻ സുരേന്ദ്രനാരാ? സുരേന്ദ്രനാരാ? സുരേന്ദ്രൻ എന്താ അവകാശമുള്ളത് അടക്കണ്ടെന്ന് പറയാൻ? സുരേന്ദ്രൻ അടക്ക സുരേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ അവർ ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്, നാഷണൽ ഗവൺമെൻറ്. ഇത് ഔദാര്യമൊന്നുമല്ല. ഒരു സ്റ്റേറ്റിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിന് കേന്ദ്രം സഹായിക്കണം. ആ സഹായിക്കണം ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. അവർ പല സംസ്ഥാനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർ നേരത്തെ അവർ ബി ജെ പി ഭരിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിനെ, ഉത്തരാഖണ്ഡിനെ, യു പിയെ, എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. Kerala ത്തിന് അത് തരില്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? ഈ പാവപ്പെട്ട മനുഷ്യർ അവർ നിൽക്കുന്ന കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയതാണ്. ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പൈസ അമ്പത് കൊല്ലത്തിനകം തിരിച്ചടക്കണം എന്നൊരു ഗവൺമെന്റിനോട്, ഇവിടെ ഭരിക്കുന്ന ഞങ്ങളുടെ ഗവൺമെൻറ്റൊന്നും അല്ലല്ലോ, ആ ഗവൺമെന്റ് എന്ന് പറയുന്നത് Kerala ത്തിലെ ജനങ്ങളുടെ അല്ലേ? ആ ഈ ഇത്രയും നാളായിട്ട് എത്ര നാൾ മുമ്പ് പ്രധാനമന്ത്രി അവിടെ നിന്ന് വന്നു പോയതാ. ഇനി എന്നിട്ട് ഒരു ഒന്നര മാസം പോലും ബാക്കിയില്ലാത്ത ഈ സമയത്ത് ഇനിയിപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് ഈ പൈസ വരുമ്പോൾ എന്നായിരിക്കും ഇത് വരുന്നത്? ഇപ്പം എത്ര ദിവസം ഉണ്ടാവും ഇത് നടപ്പാക്കാൻ? അതൊന്നും ഒരു ശരിയായ രീതിയിലല്ല. ഒരു കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കേണ്ട യാതൊരു വിധത്തിലുള്ള മാന്യതയും പുലർത്താതെ പൂർണ്ണമായ അവഗണന. അവഗണന മാത്രമല്ല, ഇതിലൊരു പരിഹാസമുണ്ട്, ഒരു കളിയാക്കലുണ്ട്, ഇത്രയൊക്കെ മതി നിങ്ങൾക്കെന്ന്. അത് അത് ശരിയല്ല. അതിനെതിരായി ഞങ്ങൾ ശക്തമായ നിലപാടാണ് Kerala ത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
വയനാട്ടിലുണ്ടായത് തീവ്ര ദുരന്തമാണെന്ന് കേന്ദ്രം അംഗീകരിച്ചതാണ്. പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രകാരം രണ്ടായിരം കോടി രൂപയാണ് Keralam ആവശ്യപ്പെട്ടത്. അത് തരാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപ കടമായി തരുന്നത് Kerala ത്തെ അപമാനിക്കുന്നതിനും പരിഹസിക്കുന്നതിനും തുല്യമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. വായ്പയായി തരുന്ന പണം അൻപത് വർഷം വരെ തിരിച്ചടക്കേണ്ടെന്ന് പറയാൻ കെ സുരേന്ദ്രൻ ആരാണെന്നും അങ്ങനെ പറയാൻ സുരേന്ദ്രന് എന്ത് അവകാശമാണുള്ളതെന്നും വി ഡി സതീശൻ ചോദിച്ചു. സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ സഹായിക്കണം, അല്ലാതെ കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല ഇതൊന്നും. ഹിമാചൽ പ്രദേശും ഉത്തർപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം Kerala ത്തിന് തരില്ലെന്ന് പറയുന്നത് എന്ത് നീതിയാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. Kerala ത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ട മനുഷ്യരുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോയിട്ടും പണം അൻപത് കൊല്ലത്തിനകം തിരിച്ചടയ്ക്കണമെന്നാണ് പറയുന്നത്. ഒന്നര മാസം പോലും ബാക്കിയില്ലാത്ത സമയത്താണ് മാർച്ച് മുപ്പത്തിയൊന്നിനകം പണം ചെലവഴിക്കണമെന്നും പറയുന്നത്. ഇതെല്ലാം എങ്ങനെ നടപ്പിലാക്കാനാണ്? കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കേണ്ട ഒരു മാന്യതയും കാണിക്കാതെ പൂർണ്ണമായും അവഗണിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനെതിരെ പ്രതിപക്ഷം ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. Keralam മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനമല്ല, മെച്ചപ്പെടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ശശി തരൂർ എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ലേഖനം എഴുതിയതെന്നറിയില്ല. Kerala ത്തിൽ മൂന്നര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ ഉണ്ടായെന്നാണ് വ്യവസായ മന്ത്രി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ടായിരം സംരംഭങ്ങളെങ്കിലും തുടങ്ങണം. ശശി തരൂർ അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.